സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 8 ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. നാളെ മഴ കുറയാൻ സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. മേഘന മുരളി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. മേഘന, ഇപ്പോൾ 8 ജില്ലകളിലായിട്ടുണ്ട് റെഡ് അലർട്ട്. എന്താണ് പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ്? വരും മണിക്കൂറുകളിൽ മഴ എങ്ങനെയായിരിക്കും? മറ്റ് ജില്ലകളിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് ഏത് തരത്തിലാണ് മേഘന?
തിരുവനന്തപുരം ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. അതായത് സംസ്ഥാനത്തുടനീളം ഈ മഴ ശക്തി വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലടക്കം നഗര ഗ്രാമ പ്രദേശ വ്യത്യാസമില്ലാതെ കനത്ത മഴ പെയ്യുന്നു. അതുപോലെ തന്നെ അതിശക്തമായ കാറ്റും വീശുന്നുണ്ട്. അതിൽ പ്രധാനമായും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മഴ മുന്നറിയിപ്പായി വരുന്നത് 8 ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ ഈ റെഡ് അലർട്ടിന് സമാനമായി തന്നെ സംസ്ഥാനത്തുടനീളം മഴ പെയ്യുന്നുമുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ഇന്ന് രാത്രി വരെ ഇതേ അളവിൽ മഴ ശക്തി വർദ്ധിക്കുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ മണിക്കൂറിൽ 55ഉം ചിലപ്പോൾ 65 കിലോമീറ്റർ വരെ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും ജൂൺ 2 വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അതുപോലെ സംസ്ഥാനത്തെ പല നദികളിലും ഈ പ്രളയസാധ്യതാ മുന്നറിയിപ്പുണ്ട്. അങ്ങനെ മഴ ശക്തമാകുമ്പോൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് പ്രധാനമായും ഈ റവന്യൂ വകുപ്പ് അടക്കമുള്ള അധികൃതരും നിർദ്ദേശം നൽകുന്നത്. അതുപോലെ തന്നെ നാളെ രാവിലെയോടുകൂടി മഴ കുറയാനും സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ഈ എല്ലാ ജില്ലകളിലും റെഡ് അലേർട്ടിന് സമാനമായി മഴ പെയ്യുന്നുണ്ട്. അതിലൊരു കുറവ് വരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. നാളെ എല്ലാ ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചാണ് ആ ഒരു രീതിയിൽ, അതായത് മഴ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു സൂചന നൽകുന്നത്. അതിൽ ഈ അറബിക്കടലിൽ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി നാളത്തോട് കൂടി കുറയും. അതോടുകൂടി മഴ കേരളത്തിൽ നിന്ന് 3 ദിവസത്തേക്ക് വിട്ടു നിൽക്കുമെന്നുള്ളൊരു സാധ്യത കൂടി ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും ഇന്ന് രാത്രി വരെ മഴ ശക്തമാകും. ഈ തിരുവനന്തപുരം ജില്ലയിൽ പെയ്യുന്നത് പോലെ അതിശക്തമായ മഴ തുടരും വരും മണിക്കൂറുകളിലും ഉണ്ടാകുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതിൽ വ്യാപക കൃഷിനാശവും അല്ലെങ്കിൽ അത്തരത്തിൽ വ്യാപക അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ അപകട മേഖലകളിൽ നിന്നടക്കം വിട്ടു നിൽക്കണം. അതായത് ഏതെങ്കിലും തരത്തിൽ അപകടം ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ആ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം.
ശരി.
ക്യാമ്പുകളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശം നൽകുകയാണെങ്കിൽ മാറണമെന്നും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു.